ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്തായിരിക്കും? മാങ്ങ ചമ്മന്തിയാണ് കേട്ടോ. കുറേ നാളായി നമുക്കൊരു മാങ്ങ ഒക്കെ കിട്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഒരെണ്ണം മേടിച്ചതാണ് കേട്ടോ. നമ്മൾ ചമ്മന്തിയും അച്ചാറൊക്കെ കൂട്ടിയിട്ട് കുറേ നാളായി. അപ്പോൾ ഏതായാലും മാങ്ങ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ഇന്ന്. അപ്പോൾ രാത്രിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏതായാലും മാങ്ങ ഒക്കെ ഇതേ കട്ട് ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ ചെറിയ പീസുകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ഉള്ളിയും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഈ മാങ്ങ അരിഞ്ഞ് വെച്ചത് കണ്ടപ്പോൾ തന്നെ എനിക്ക് രണ്ട് പീസ് കഴിക്കാൻ തോന്നി. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വീട്ടിൽ മാങ്ങ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിതുപോലെ അപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെയാണ് നമുക്ക് തന്നിരുന്നത്, അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കും. അപ്പോൾ ഇപ്രാവശ്യം മാങ്ങ വിരിയോന്നറിയില്ല, കാരണം മാവ് ഇങ്ങനെ തളിർത്തൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഒരു ഉണക്കമുളകും കൂടെ ഒന്ന് ചുട്ടെടുക്കാം. ചുട്ടെടുക്കാന്ന് വെച്ചാൽ അടുപ്പിൽ തീ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതാണ് നമ്മൾ സ്റ്റൗമ്മ തന്നെ ഒന്ന് എണ്ണയിലൊന്ന് വറുത്തെടുത്തു കേട്ടോ. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ മാങ്ങയും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ മുളകും കൂടെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്ക് നാളികേരം ചേർത്താൽ മതി കേട്ടോ. ഇത് മിക്സ് ചെയ്യാം, ഒന്ന് കറക്കിയെടുക്കുക. ജസ്റ്റ് ഒന്ന് നല്ലോണം ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ ദേ അത്യാവശ്യമൊക്കെ ഒന്ന് കറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഇതിലോട്ട് നാളികേരം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു അരമുറി നാളികേരം നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു ഇത്തിരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തിക്ക് നല്ലൊരു കളറ് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് മുളകിന് അത്യാവശ്യം നല്ല എരിവുണ്ട്, പക്ഷേ കുറ ഒരു മുളക് ഇട്ടത് കാരണം നമുക്ക് അത്ര കളർ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത്തിരി മുളക് പൊടിയും കൂടെ ചേർത്ത് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതൊക്കെ ചേർത്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ചമ്മന്തി ഇതേ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ചമ്മന്തി പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ മിക്സിയിലൊന്ന് കറക്കിയെടുത്താൽ മതി. അമ്മിയിലരക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതേ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കഞ്ഞിയാണ് കേട്ടോ നമ്മൾ രാത്രി ഇന്ന് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഉണക്കമുളകും കൂടെ വറുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ കൊണ്ടാട്ടമുളക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ ഫുൾ വ്ളോഗ് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതും നമുക്കിതുപോലെ കുറച്ച് തൈരും ഉപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ദേ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയായി. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കുറേ നാളായിട്ട് കഴിച്ചത് കൊണ്ടാണോ എന്നറിയില്ല, എനിക്കൊരു പ്രത്യേക ടേസ്റ്റ് തോന്നിയിട്ടൊന്ന്. അങ്ങനെ ദേ നമ്മൾ കുറച്ച് കൊണ്ടാട്ടമുളകും കൂടെ വറുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ കൊണ്ടാട്ടമുളക് ദേ അതിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ദേ അത്യാവശ്യം ഒന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി മൊരിയാത്ത ഭാഗം ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതും പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ കഞ്ഞി നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ലേശം ഒന്ന് ചൂടാറാൻ വേണ്ടി ഒന്ന് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചമ്മന്തിയും അതുപോലെ തന്നെ മുളകും എല്ലാം കൂടെ ദേ ഒരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ കഞ്ഞി കുടിക്കാൻ പോവാണ് കേട്ടോ. രാത്രിയായി, അത്യാവശ്യം നല്ലോണം ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ അതേ നല്ല കഞ്ഞിയും മുളകും അതുപോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.